കർത്താവിന്റെ നാമത്തിന് സ്തുതി ദിവസവും ഈ ചാനൽ കേൾക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഒരു വർഷത്തിനുള്ളിൽ ബൈബിൾ വായിക്കാൻ കഴിയും ദയവായി ഷെയർ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക ഇന്നത്തെ വാക്യങ്ങൾ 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 എന്നാൽ തിമിരം നിൽക്കേയില്ല പണ്ട് അവൻ നഫ്താരി ദേശത്തിനും ഹീനത വരുത്തിയെങ്കിലും പിന്നത്തേതിൽ അവൻ കടൽ വഴിയായി യോർദ്ധന അക്കരയുള്ള ജാതികളുടെ മണ്ഡലത്തിനും മഹത്വം വരുത്തും ഇരട്ടിൽ നടന്ന ജനം വലിയൊരു വെളിച്ചം കണ്ടു അന്ത്താമസമുള്ള ദേശത്ത് പാർത്തവരുടെ മേൽ പ്രകാശം ശോഭിച്ചു നീ വർദ്ധിപ്പിച്ചിട്ടില്ലാത്ത ജാതിയെ വർദ്ധിപ്പിക്കുന്നു അവർ നിന്റെ സന്നിധിയെ സന്തോഷിക്കുന്ന സന്തോഷം കൊയ്ത്തുകാലത്തിലെ സന്തോഷം പോലെയും കൊള്ള പങ്കിടുമ്പോൾ ആനന്ദിക്കുന്നതുപോലെയുമാകുന്നു അവൻ ചുമക്കുന്ന നുകവും അവന്റെ ചുമലിലെ കോലും അവനെ ദണ്ണ്ണിപ്പിക്കുന്നവന്റെ വടിയും മിഥ്യാന്റെ നാളിലെ പോലെ നീ ഒടിച്ചു കളഞ്ഞിരിക്കുന്നു ഒച്ചയോടെ ചവിട്ടി നടക്കുന്ന യോദ്ധാവിന്റെ ചെരിപ്പൊക്കയും രക്തം പിരേണ്ട വസ്ത്രവും വിറകും പോലെ തീയ്ക്ക് ഇരയായിത്തീരും നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു നമുക്ക് ഒരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു ആധിപത്യം അവന്റെ തോളിലിരിക്കും അവന് അത്ഭുതമന്ത്രി വീരനാം ദൈവം നിത്യപിതാവ് സമാധാനപ്രഭു എന്ന് പേർ വിളിക്കപ്പെടും അവന്റെ ആധിപത്യത്തിന്റെ വർദ്ധനയ്ക്കും സമാധാനത്തിനും അവസാനമുണ്ടാകയില്ല ദാവീദിന്റെ സിംഹാസനത്തിലും അവന്റെ രാജ്യത്വത്തിലും ഇന്നു മുതൽ എന്ന അവൻ അതിനെ ന്യായത്തോടും നീതിയോടും കൂടെ സ്ഥാപിച്ച് നിലനിർത്തും സൈന്യങ്ങളുടെ യഹോവയുടെ തീഷ്ണത അതിനെ നിവർത്തിക്കും കർത്താവ് യാക്കോബിലൊരു വചനം വായിച്ചു അത് ഇസ്രയേലിന്മേൽ വീണുമിരിക്കുന്നു ഇഷ്ടികകൾ വീണുപോയിയെങ്കിലും ഞങ്ങൾ വെട്ടുകല്ലുകൊണ്ട് പണിയും കാട്ടത്തികളെ വെട്ടിക്കളഞ്ഞും എങ്കിലും ഞങ്ങളയ്ക്ക് പകരം ദേവദാരുക്കളെ നട്ടുകൊള്ളും എന്നിങ്ങനെ ഡമ്പത്തോടും ഹൃദയഗർവത്തോടും കൂടെ പറയുന്ന എഫ്രൈമും ഷമരിയാ നിവാസികളുമായ ജനമൊക്കെയും അതാരും അതുകൊണ്ട് യഹോവ രസീന്റെ വൈരികളെ അവന്റെ നേരെ ഉയർത്തി അവന്റെ ശത്രുക്കളെ ഇളക്കി വിട്ടിരിക്കുന്നു അരാമ്യർ കിഴക്കും ഫലിസ്തീർ പടിഞ്ഞാറും തന്നെ അവർ ഇസ്രയേലിനെ വായ്പളർന്ന് വിഴുങ്ങിക്കളയും ഇതെല്ലാം കൊണ്ടും അവന്റെ കോപമടങ്ങാതെ അവന്റെ കൈ ഇനിയും നീട്ടിയിരിക്കും എന്നിട്ടും ജനം തങ്ങളെ അടിക്കുന്നവെങ്കിലേക്ക് തിരിയുന്നില്ല സൈന്യങ്ങളുടെ യോഹോവയെ അന്വേഷിക്കുന്നതുമില്ല അതുകൊണ്ട് യോഹവായു സ്ത്രീകളിൽ നിന്ന് തലയും വാലും പനംപട്ടയും പോട്ടപ്പുല്ലും ഒരു ദിവസത്തെ തന്നെ ഛേദിച്ചു കളയും മൂപ്പനും മാന്യപുരുഷനും തന്നെ തല അസത്യോപദേശിക്കുന്ന പ്രവാചകൻ തന്നെ വാൽ ഈ ജനത്തെ നടത്തുന്നവർ അവരെ തെറ്റിച്ചു കളയുന്നു അവരാൽ നടത്തപ്പെടുന്നവർ നശിച്ചു പോകുന്നു അതുകൊണ്ട് കർത്താവ് അവരുടെ യൗവനക്കാരിൽ സന്തോഷിക്കുകയില്ല അവരുടെ അനാഥന്മാരോടും വിധവമാരോടും അവന് കരണ തോന്നുകയുമില്ല എല്ലാവരും വസളന്മാരും ദുഷ്കർമ്മികളുമാകുന്നു എല്ലാ വായും കോശത്തും സംസാരിക്കുന്നു ഇതുമെല്ലാം കൊണ്ടും അവന്റെ കോപ അടങ്ങാതെ അവന്റെ കൈ ഇനിയും നീട്ടിയിരിക്കും ദുഷ്ടത തീ പോലെ ജ്വലിക്കുന്നു അത് പരക്കാരെയും മുള്ളും ദഹിപ്പിക്കുന്നു വനത്തിലെ പള്ളക്കാടുകളിൽ കത്തുന്നു പുകത്തൂണുകളായി ഉരുണ്ടുപൊങ്ങും സൈന്യങ്ങളുടെ യഹോവയുടെ കോപം നിമിത്തം ദേശം ുന്നു ജനവും തീ കിറിയായിരിക്കുന്നു ഓരോരുത്തനും തന്റെ സഹോദരനെ ആദരിക്കുന്നില്ല ഓരോരുത്തൻ വലത്തുഭാഗം കടിച്ചുപറിച്ചിട്ടും വിശന്നിരിക്കും ഇടത്തുഭാഗവും തിന്നും തൃപ്തി വരികയുമില്ല ഓരോരുത്തൻ താൻ താന്റെ പൂജ്യത്തിന്റെ മാസം തിന്നുകളയുന്നു മനുഷ്യനെയും എപ്രീം മനഷ്യെയും തന്നെ അവർ ഇരുവരും യഹോദയ്ക്കു വിരോധമായിരിക്കുന്നു ഇതെല്ലാം കൊണ്ടും അവന്റെ കോപ വടങ്ങാതെ അവന്റെ കൈ ഇനിയും നീട്ടിയിരിക്കും യശയ്യാവ് പത്താം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ യശയ്യാവ് പത്താം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ ദരിദ്രന്മാരുടെ ന്യായം കളവാനും എന്റെ ജനത്തിലെ എടിയവരുടെ അവകാശം ഇല്ലാതാക്കുവാനും വിധവമാർ തങ്ങൾക്ക് കൊള്ളയായിത്തീരുവാനും അനാഥന്മാരെ തങ്ങൾക്ക് ഇരയാക്കുവാനും തക്കവണ്ണം നീതികട്ടച്ചട്ടം നിയമിക്കുന്നവർക്കും അനർഹം എഴുതിവെക്കുന്ന എഴുത്തുകാർക്കും അയ്യോ കഷ്ടം സന്ദർശന ദിവസത്തിലും ദൂരത്തുനിന്ന് വരുന്ന വിനാശത്തിങ്കിലും നിങ്ങൾ എന്തു ചെയ്യും സഹായത്തിനായിട്ട് നിങ്ങൾ ആരുടെ അടുക്കൽ ഓടിപ്പോകും നിങ്ങളുടെ മഹത്വം നിങ്ങൾ എവിടെ വെച്ചുകൊള്ളും അവർ ബദ്ധന്മാരുടെ കീഴെ കുനിയുകയും ഹതന്മാരുടെ കീഴെ വീഴുകയും ചെയ്യുകയുള്ളു ഇതെല്ലാം കൊണ്ടും അവന്റെ കോപമടങ്ങാതെ അവന്റെ കൈ ഇനിയും നീട്ടിയിരിക്കും എന്റെ കോപത്തിന്റെ കോലായ അശൂരിനോ അയ്യോ കഷ്ടം അവരുടെ കൈയിലെ വടി എന്റെ ക്രോധമാകുന്നു ഞാൻ അവനെ ശുദ്ധമായ ഒരു ജാതിക്ക് നേരെ അയക്കും എന്റെ ക്രോധം വഹിക്കുന്ന ജനത്തിന് വിരോധമായി ഞാൻ അവന് കൽപ്പന കൊടുക്കും അവരെ കൊള്ളയിടുവാനും കവർച്ച ചെയ്യുവാനും തിരുവീതിയിലെ ചെളിയെപ്പോലെ ചവിട്ടിക്കളവാനും തന്നെ അവനോ അങ്ങനെയല്ല നിരൂപിക്കുന്നത് തന്റെ ഹൃദയത്തിൽ അങ്ങനെയല്ല വിചാരിക്കുന്നത് നശിപ്പാനും അനേക ജാതികളെ ഛേദിച്ച് കളവാനും അത്രേ അവന്റെ താൽപര്യം അവൻ പറയുന്നത് എന്റെ പ്രഭുക്കന്മാരൊക്കെയും രാജാക്കന്മാരല്ലയോ കൽനോ കർക്കമീസിനെ പോലെയല്ലയോ ഹാമദ് അർബാദിനെ പോലെയല്ലയോ ഷമരിയ ദമേശേഖിനെ പോലെയല്ലയോ എറുസലേമിലും ഷമരിയയിലും ഉള്ളവയേക്കാൾ വിശേഷമായ ബിംബങ്ങൾ ഉണ്ടായ മിഥ്യാമൂർത്തികളുടെ രാജ്യങ്ങളെ എന്റെ കൈ എത്തിപ്പിടിച്ചിരിക്കെ ഞാൻ ഷമരിയോടും അതിലെ മിഥ്യാമൂർത്തികളോടും ചെയ്തതുപോലെ ഞാൻ യെരുസലേമിനോടും അതിലെ വിഗ്രഹങ്ങളോടും ചെയ്യുകയില്ലയോ അതുകൊണ്ട് കർത്താവ് സിയോൻ പർവ്വതത്തിലും എറുസലേമിലും തന്റെ പ്രവൃത്തിയൊക്കെയും തീർത്തശേഷം ഞാൻ അശൂർ രാജാവിന്റെ അഹങ്കാരത്തിന്റെ ഫലത്തെയും അവന്റെ ഉന്നതഭാവത്തിന്റെ മഹിമയെയും സന്ദർശിക്കും എന്റെ കൈയുടെ ശക്തികൊണ്ടും എന്റെ ജ്ഞാനം കൊണ്ടും ഞാൻ ഇത് ചെയ്തു ഞാൻ ബുദ്ധിമാൻ ഞാൻ ജാതികളുടെ അതിരുകളെ മാറ്റുകയും അവരുടെ ഭണ്ഡാരങ്ങളെ കവർന്നുകടകുകയും പരാക്രമിയെപ്പോലെ സിംഹാസനസ്ഥന്മാരെ താട്ടുകയും ചെയ്തിരിക്കുന്നു എന്റെ കൈ ജാതികളുടെ ധനത്തെ ഒരു പക്ഷിക്കൂടിനെ പോലെ എത്തിപ്പിടിച്ചു ഉപേക്ഷിച്ച് കളഞ്ഞ മുട്ടകളെ ശേഖരിക്കുന്നതുപോലെ ഞാൻ സർവഭൂമിയേയും കൂട്ടിച്ചേർത്തു ചിറക് അനക്കുകയോ ചുണ്ട് തുറക്കുകയോ ചിരയ്ക്കുകയോ ചെയ്യുവാൻ ഒന്നും ഉണ്ടായിരുന്നില്ല എന്നും അവൻ പറയുന്നുവല്ലോ വീട്ടുന്നവനോട് കോടാലി വമ്പ് പറയുമോ വലിക്കുന്നവനോട് ഈർച്ചവാൾ വലിപ്പം കാട്ടുമോ അതോ പിടിക്കുന്നവനെ വടി പൊക്കുന്നതുപോലെയും മരമല്ലാത്തവനെ കോൽ പൊന്തിക്കുന്നതുപോലെയുമാകുന്നു അതുകൊണ്ട് സൈന്യങ്ങളുടെ യഹോവയായ കർത്താവ് അവന്റെ പുരുഷന്മാരുടെ ഇടയിൽ ക്ഷയമയക്കും അവന്റെ മഹത്വത്തിന്റെ തീ കത്തും പോലെ ഒന്ന് കത്തും ഇസ്രിയേലിന്റെ വെളിച്ചം ഒരു തീയായും അവന്റെ പരിശുദ്ധൻ ഒരു ജ്വാലയായും ഇരിക്കും അത് കത്തി ഒരു ദിവസം കൊണ്ട് അവന്റെ മുള്ളും പരക്കാരെയും ദഹിപ്പിച്ചു കളയും അവൻ അവന്റെ കാട്ടിന്റെയും തോട്ടത്തിന്റെയും മഹത്വത്തെ ദേഹവുമായി നശിപ്പിക്കും അത് ഒരു രോഗി ക്ഷയിച്ചു പോകുന്നതുപോലെയിരിക്കും അവന്റെ കാട്ടിൽ ശേഷിച്ചിരിക്കുന്ന വൃക്ഷങ്ങൾ ചുരുക്കമായിരിക്കും ഒരു ബാലനു അവയെ എണ്ണി എഴുതാം അന്നാളിൽ ഇസ്രയേലി ശേഷിച്ചവരും യാക്കോപ്രഹത്തിലെ രക്ഷിതഗണവും തങ്ങളെ അടിച്ചവനെ ഇനി ആശ്രയിക്കാതെ ഇസ്രയേലിന്റെ പരിശുദ്ധനായ ഹോബിയെ പരമാർത്ഥമായി ആശ്രയിക്കും ഒരു ശേഷിപ്പ് മടങ്ങിവരും യാക്കോബിന്റെ ശേഷിപ്പ് വീരനാം ദൈവത്തിങ്കിലേക്ക് മടങ്ങിവരും ഇസ്രയേലിൽ ജനം കടൽക്കരയിലെ മണൽ പോലെയായിരുന്നാലും അതിലൊരു ശേഷിപ്പ് മാത്രം മടങ്ങിവരും നീതിയെ പ്രവഹിക്കുന്നതായ ഒരു സംഹാരം നിർണയിക്കപ്പെട്ടിരിക്കുന്നു എങ്ങനെയെന്നാൽ സൈന്യങ്ങളുടെ യഹോവയായ കർത്താവ് സർവഭൂമിയുടെയും മധ്യേ നിർണയിക്കപ്പെട്ട സംഹാരം വരുത്തും അതുകൊണ്ട് സൈന്യങ്ങളുടെ യഹോവയായ കർത്താവ് ഇപ്രകാരം ചെയ്യുന്നു സിയോനിൽ വസിക്കുന്ന എന്റെ ജനമേ അശൂർ വടികൊണ്ട് നിന്നെ അടിക്കുകയും നിസ്ലൈമിലെ വിധത്തിൽ നിന്റെ നേരെ ചൂരൽ ഓങ്ങുകയും ചെയ്താലും നീ അവനെ ഭയപ്പെടേണ്ട ഇനിയും കുറഞ്ഞൊന്ന് കഴിഞ്ഞിട്ടു എന്റെ ക്രോധവും അവരുടെ സംഹാരത്തോടെ എന്റെ കോപവും തീർന്നുപോകും ഓറെ പാറയ്ക്കരികെ വെച്ചുള്ള മിഥ്യാന്റെ സംഹാരത്തിലെന്ന പോലെ സൈന്യങ്ങളുടെ യോഹോബ അവന്റെ നേരെ ഒരു ചമ്മട്ടിയെ പൊക്കും അവൻ തന്റെ വടി സമുദ്രത്തിന്മേൽ നീട്ടും മിശ്രങ്ങൾ ചെയ്തതുപോലെ അതിനെ ഓങ്ങും അന്നാളിൽ അവന്റെ ചുമടിന്റെ തോളിൽ നിന്നും അവന്റെ മുഖം നിന്റെ കഴുത്തിൽ നിന്നും നീങ്ങിപ്പോകും പുഷ്ടിനിമിത്തം മുഖം തകർന്നു പോകും അവൻ അയ്യാത്തിലെത്തി മിഗ്രോനിൽ കൂടി കടന്നു മാഷിൽ തന്റെ പടക്കോപ്പ് വെച്ചിരിക്കുന്നു അവർ ചുരം കടന്നു ഗേബേൽ രാവാർത്തു റാമ നടുങ്ങുന്നു ഷവലിന്റെ ഗിബിയ ഓടിപ്പോയി ഗല്ലീം പുത്രി ഉറക്കം നിലവിളിക്ക ലേശയെ ശ്രദ്ധിച്ചു കൊള്ളുക അനാഥോത്തെ ഉത്തരം പറക പത്മേന ഓട്ടം തുടങ്ങിയിരിക്കുന്നു ഗബി നിവാസികൾ ഓട്ടത്തിനു വട്ടം കൂട്ടുന്നു ഇന്നു അവൻ നോബൽ താമസിക്കും ഏർശലിയൻ ഗിരിയായ സിയോൻ പുത്രയുടെ പർവ്വതത്തിന്റെ നേരെ അവൻ കൈകുലുക്കുന്നു സൈന്യങ്ങളുടെ ഹോവയായ കർത്താവ് കൊമ്പുകളെ ഭയങ്കരമായി മുറിച്ചു കളയും പൊക്കത്തിൽ വളർന്നവയെ അവൻ വെട്ടിയിടുകയും ഉയർന്നവയെ താഴ്ത്തുകയും ചെയ്യും അവൻ വനത്തിലെ പള്ളക്കാടുകളെ ഇരുമ്പായുധം കൊണ്ട് വെട്ടിക്കളയും ലബാനോനും ബലവാന്റെ കൈയാൽ വീണുപോകും പൗലോസ് ഒന്നാം ലേഖനം പന്ത്രണ്ടാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ ഒന്ന് പരിന്തിയർ പന്ത്രണ്ടാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ സഹോദരന്മാരെ ആത്മീക വരങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് അറിവില്ലാതിരിക്കരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു നിങ്ങൾ ജാതികളായിരുന്നപ്പോൾ നിങ്ങളെ നടത്തിയതുപോലെ ഊമ വിഗ്രഹങ്ങളുടെ അടുക്കൽ പോ പതിവായിരുന്നുവെന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ ആകാ ദൈവാത്മാവിൽ സംസാരിക്കുന്നവൻ ആരും യേശു ശപിക്കപ്പെട്ടവൻ എന്ന് പറയുകയില്ല പരിശുദ്ധാത്മാവനല്ലാതെ യേശു കർത്താവും പറവാൻ ആർക്കും കഴിയുകയുമില്ല എന്ന് ഞാൻ നിങ്ങളെ ഗ്രഹിപ്പിക്കുന്നു എന്നാൽ കൃപാവരങ്ങളിൽ വ്യത്യാസമുണ്ട് ആത്മാവ് വന്നത്രേ ശുശ്രൂഷകൾ വ്യത്യാസമുണ്ട് കർത്താവ് ഒരുവൻ വീര്യപ്രവർത്തികളിൽ വ്യത്യാസമുണ്ട് എങ്കിലും എല്ലാവരിലും എല്ലാം പ്രവർത്തിക്കുന്ന ദൈവം ഒരുവൻ തന്നെ എന്നാൽ ഓരോരുത്തനും ആത്മാവിന്റെ പ്രകാശനം പൊതുപ്രയോജനത്തിനായി നൽകപ്പെടുന്നു ഓരോരുത്തനും ആത്മാവിനാൽ ജ്ഞാനത്തിന്റെ വചനവും മറ്റൊരുത്തനും അതേ ആത്മാവിനാൽ പരിജ്ഞാനത്തിന്റെ വചനവും നൽകപ്പെടുന്നു വേറൊരുത്തനും അതേ ആത്മാവിനാൽ വിശ്വാസം മറ്റൊരുവനു അതേ ആത്മാവിനാൽ രോഗശാന്തികളുടെ വരം മറ്റൊരുവനും വീര്യപ്രവൃത്തികൾ മറ്റൊരുവനും പ്രവചനം മറ്റൊരുവനും ആത്മാക്കളുടെ വിവേചനം വേറൊരുവനു പലവിധ ഭാഷകൾ മറ്റൊരുവനു ഭാഷകളുടെ വ്യാഖ്യാനം എന്നാൽ ഇതെല്ലാം പ്രവർത്തിക്കുന്നത് താൻ ഇച്ഛിക്കും പോലെ വരം അതതുപരം കൊടുക്കുന്ന ഒരേ ആത്മാവ് തന്നെ ശരീരമൊന്ന് അതിനു അവയവം പലതും ശരീരത്തിന്റെ അവയവം പലതായിരിക്കെ എല്ലാം ഒരു ശരീരവും ആയിരിക്കുന്നത് പോലെയാകുന്നു ക്രിസ്തുവും യോഗന്മാരോ യവനന്മാരോ ദാസന്മാരോ സ്വതന്ത്രരോ നാം എല്ലാവരും ഏക ശരീരമാകുമാറ് ഒരേ ആത്മാവിൽ സ്നാനവേറ്റും എല്ലാവരും ഒരേ ആത്മാവിനെ പാലം ചെയ്തുമിരിക്കുന്നു ശരീരം ഒരു അവയവമല്ല പലതത്രേ ഞാൻ കൈ അല്ലായകൊണ്ട് ശരീരത്തിലുള്ളതല്ല എന്ന് കാൽ പറയുന്നുവെങ്കിൽ അതിനാൽ അത് ശരീരത്തിലുള്ളതല്ല എന്ന് വരികയില്ല ഞാൻ കണ്ണ് അല്ലായകൊണ്ട് ശരീരത്തിലുള്ളതല്ല എന്ന് ചെവി പറയുന്നുവെങ്കിൽ അതിനാൽ അത് ശരീരത്തിലുള്ളതല്ല എന്നും വരികയില്ല ശരീരം മുഴുവൻ കണ്ണായാൽ ശ്രവണമെവിടെ മുഴുവൻ ശ്രവണമായാൽ ഗ്രാണമെവിടെ ദൈവമോ തന്റെ ഇഷ്ടപ്രകാരം അവയവങ്ങളെ ശരീരത്തിൽ വെവ്വേറെയായി വെച്ചിരിക്കുന്നു സകലവും ഒരു അവയവം എങ്കിൽ ശരീരം എവിടെ എന്നാൽ അവയവങ്ങൾ പലതെങ്കിലും ശരീരം ഒന്നു തന്നെ കണ്ണിന് കൈയ്യോട് നിന്നെക്കൊണ്ട് എനിക്ക് ആവശ്യമില്ല എന്നും തലയ്ക്ക് കാലുകളോട് നിങ്ങളെക്കൊണ്ട് എനിക്ക് ആവശ്യമില്ല എന്നും പറഞ്ഞുകൂടാ ശരീരത്തിൽ ബലം കുറഞ്ഞവ എന്ന് തോന്നുന്ന അവയവങ്ങൾ തന്നെ ആവശ്യമുള്ളവയാകുന്നു ശരീരത്തിൽ മാനം കുറഞ്ഞവ എന്ന് തോന്നുന്നവയ്ക്ക് നാം അധികം മാനം അണിയിക്കുന്നു നമ്മിൽ അഴവ് കുറഞ്ഞവയ്ക്ക് അധികം അഴവ് വരുത്തുന്നു നമ്മിൽ അഴവുള്ള അവയവങ്ങൾക്ക് അത് ആവശ്യമില്ലല്ലോ ശരീരത്തിൽ ഭിന്നത വരാതെ അവയവങ്ങൾ അന്യോന്യം ഒരുപോലെ കരുതേണ്ടതിനായി ദൈവം കുറവുള്ളതിനും അധികം മാനം കൊടുത്തുകൊണ്ടും ശരീരത്തെ കൂട്ടിച്ചേർത്തിരിക്കുന്നു അതിനാൽ ഒരു അവയവം കഷ്ടമനുഭവിക്കുന്നുവെങ്കിൽ അവയവങ്ങളൊക്കെയും കഷ്ടം അനുഭവിക്കുന്നു ഒരു അവയവത്തിന് മാനം വന്നാൽ അവയവങ്ങൾ ഒക്കെയും കൂടി സന്തോഷിക്കുന്നു എന്നാൽ നിങ്ങൾ ക്രിസ്തുവിന്റെ ശരീരവും ഓരോരുത്തൻ വെഹുപേറെയായി അവയവങ്ങളുമാകുന്നു ദൈവ സഭയിൽ ഒന്നാമത് അപ്പസ്തോലന്മാർ രണ്ടാമത് പ്രവാചകന്മാർ മൂന്നാമത് ഉപദേഷ്ടാക്കന്മാർ ഇങ്ങനെ ഓരോരുത്തരെ നിയമിക്കുകയും പിന്നെ വീര്യപ്രവൃത്തികൾ രോഗശാന്തികളുടെ വരം സഹായം ചെയ്യുവാനുള്ള വരം പരിപാലന വരം വിവിധ ഭാഷാ വരം എന്നിവ നൽകുകയും ചെയ്തു എല്ലാവരും അപസ്തോലന്മാരോ എല്ലാവരും പ്രവാചകന്മാരോ എല്ലാവരും ഉപദേഷ്ടാക്കന്മാരോ എല്ലാവരും വീതി ചെയ്യുന്നവരോ എല്ലാവർക്കും രോഗശാന്തിക്കുള്ള വരമുണ്ടോ എല്ലാവരും അന്യഭാഷകളിൽ സംസാരിക്കുന്നുവോ എല്ലാവരും വ്യാഖ്യാനിക്കുന്നുവോ വരങ്ങളെ വാഞ്ചിപ്പീൻ ഇനിയും അതിശ്രേഷ്ഠമായ ഒരു മാർഗ്ഗം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരണം വാക്യങ്ങൾ അറുപത്തിനാലാം സങ്കീർത്തനം ഒന്നുമുതലുള്ള വാക്യങ്ങൾ ദൈവമേ എന്റെ സങ്കടത്തിൽ ഞാൻ കഴിക്കുന്ന അപേക്ഷ കേൾക്കണമേ ശത്രുഭയത്തിൽ നിന്ന് എന്റെ ജീവനെ പാലിക്കണമേ ദുഷ്കർമ്മികളുടെ ഗൂഢാലോചനയിലും നീതികളോട് പ്രവർത്തിക്കുന്നവരുടെ കലഹത്തിലും ഞാൻ അകപ്പെടാതെ വെണ്ണം എന്നെ മറിച്ചുകൊള്ളണമേ അവർ തങ്ങളുടെ നാവിനെ വാൾ പോലെ മൂർച്ഛയാക്കുന്നു നിഷ്കളങ്കനെ ഒളിച്ചിരുന്ന് എഴുതേണ്ടതിന് അവർ കൈപ്പുള്ള വാക്കായ അസുഖം തൊടുക്കുകയും ശംഖിക്കാതെ പെട്ടെന്ന് അവനെ എഴുതുകളയുകയും ചെയ്യുന്നു ദുഷ്കാര്യത്തിൽ അവർ തങ്ങളെ തന്നെ ഉറപ്പിക്കുന്നു ഒളിച്ച് കണിവെക്കുവാൻ തമ്മിൽ പറഞ്ഞുവെക്കുന്നു നമ്മെ ആർക്കാണുമെന്നും അവർ പറയുന്നു അവർ രോഗസൂത്രങ്ങളെ കണ്ടുപിടിക്കുന്നു നമുക്ക് ഒരു സൂക്ഷ്മ സൂക്ഷ്മസൂത്രം സാധിച്ചുപോയി എന്ന് പറയുന്നു ഓരോരുത്തന്റെ അന്തരംഗവും ഹൃദയവും അഗാധം തന്നെ എന്നാൽ ദൈവം അവരെ ഏയും അമ്പുകൊണ്ട് കൊണ്ട് അവർ പെട്ടെന്ന് മുറിവേർക്കും അങ്ങനെ സ്വന്തം നാവ് അവർക്ക് വിരോധമായിരിക്കാൻ അവർ വീഴുവാൻ ഇടയാകും അവരെ കാണുന്നവരൊക്കെയും തലകുലുക്കുന്നു അങ്ങനെ സകല മനുഷ്യരും ഭയപ്പെട്ട് ദൈവത്തിന്റെ പ്രവൃത്തിയെ പ്രസ്താവിക്കും അവന്റെ പ്രവൃത്തിയെ അവർ ചിന്തിക്കും നീതിമാനെ ഹോവയിൽ ആനന്ദിച്ച് അവനെ ശരണമാക്കും ഹൃദയപരമാർത്ഥികൾ എല്ലാവരും പുകഴും